India മനുഷ്യവംശത്തിന്റെ കളിത്തൊട്ടിലാണ്, മാനവിക സംവേദനത്തിന്റെ ഉറവിടമാണ്, ചരിത്രത്തിന്റെ മാതാവാണ്, ഇതിഹാസങ്ങളുടെ മുത്തശ്ശിയാണ്, പാരമ്പര്യത്തിന്റെ മുതുമുത്തശ്ശിയാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും മൂല്യവത്തായതും വിജ്ഞാനപ്രദവുമായ വസ്തുക്കൾ ഇന്ത്യയിൽ മാത്രമാണ് സൂക്ഷിച്ചിരിക്കുന്നത്. പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരൻ മാർക്ക് ട്വെയിൻ പറഞ്ഞ വാക്കുകളാണിത്. സമ്മതിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ അല്ലേ? ഇന്ത്യ സമ്പന്നമായ സംസ്കാരം, ചരിത്രം, നൂതന ആശയങ്ങൾ എന്നിവയുടെ വൈവിധ്യപൂർണമായ ഒരു നാടാണ്. നൂറ്റാണ്ടുകളായി ഔഷധങ്ങൾ, ഗണിതം, സംസ്കാരം, ഭക്ഷണം എന്നിങ്ങനെ മനുഷ്യരാശിയുടെ എല്ലാ മേഖലകളിലും ഇന്ത്യക്കാർ സംഭാവന നൽകിയിട്ടുണ്ട്, നൽകിക്കൊണ്ടേയിരിക്കുന്നു. വാസ്തവത്തിൽ ഇന്ത്യ ഒരു വിശ്വഗുരു ആകാനുള്ള പാതയിലല്ല, മറിച്ച് ഇതിനോടകം തന്നെ ലോകത്തിന്റെ വഴികാട്ടിയോ അധ്യാപകനോ ആണെന്ന് പലരും വിശ്വസിക്കുന്നുണ്ട്. വർഷങ്ങളായി ലോകത്തിന് നിരവധി നൂതന ആശയങ്ങൾ സമ്മാനിച്ചതിനാൽ ഇതിനകം തന്നെ ഒരു വിശ്വഗുരുവാണ് എന്ന് ഊന്നി പറയാം. ഇന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ 79-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ യുഗങ്ങളിലൂടെ രാഷ്ട്രം ലോകത്തിന് നൽകിയ നിരവധി സമ്മാനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം പൂജ്യമാണ്, സീറോ. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എണ്ണാൻ പഠിപ്പിച്ച ഇന്ത്യക്കാരോട് നമ്മൾ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അതില്ലാതെ ഒരു മൂല്യവത്തായ ശാസ്ത്രീയ കണ്ടുപിടുത്തവും നടത്താൻ സാധിക്കില്ല. അത് സത്യമാണ്. പൂജ്യം ഇല്ലായിരുന്നുവെങ്കിൽ ഗണിതശാസ്ത്ര ലോകം എങ്ങനെയായിരിക്കുമായിരുന്നു? 6-ാം നൂറ്റാണ്ടിലാണ് ഇന്ത്യയിൽ പൂജ്യം എന്ന ആശയം ഉപയോഗിച്ചിരുന്നത്. ഇന്ത്യൻ ശാസ്ത്രജ്ഞനായ ആര്യഭട്ടയാണ് ഇത് കൂടുതൽ വികസിപ്പിച്ചെടുത്തത്. തുടക്കത്തിൽ ഇതിനെ സൂര്യ എന്നാണ് വിളിച്ചിരുന്നത്, അതായത് ശൂന്യം എന്നും. പിന്നെ പതുക്കെ പതുക്കെ ലോകമെമ്പാടും സഞ്ചരിച്ച് വ്യത്യസ്ത നാഗരികതകളിലേക്ക് എത്തി. ഓരോരുത്തരും അതിനെ അതിനനുസരിച്ച് വിവർത്തനം ചെയ്തു എന്നും ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. 9-ാം നൂറ്റാണ്ടിൽ അറബികൾ ഇതിനെ സിഫർ എന്ന് വിളിച്ചു. 13-ാം നൂറ്റാണ്ടിലെ ലാറ്റിൻ ഇതിനെ സിറ എന്ന് വിളിച്ചു. 16-ാം നൂറ്റാണ്ടിൽ ഫ്രഞ്ചുകാർ ഇതിനെ സിഫ്രെ എന്നും വിളിച്ചു. ഒടുവിൽ 16-ാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിൽ എത്തുമ്പോഴേക്കും അത് സീറോ ആയി. നെഗറ്റീവ് ഇൻഡിജേഴ്സ്, അതായത് നെഗറ്റീവ് പൂർണ്ണ സംഖ്യകൾ, ഇൻഫിനിറ്റി, അനന്തത തുടങ്ങിയ ആശയങ്ങൾ വികസിപ്പിച്ചെടുത്തത് പൂജ്യത്തിന്റെ കണ്ടുപിടുത്തത്തിലൂടെയാണ്. കോവിഡ് കേസ് കേർവുകൾ മുതൽ സ്റ്റോക്ക് മാർക്കറ്റ് പ്രവചനം വരെയുള്ള കാര്യങ്ങൾ പ്രവചിക്കുന്നതിൽ ഏറ്റവും വ്യാപകമായി ഉപയോഗിക്കുന്ന കാൽക്കുലസിന്റെ ഉയർച്ചയും ഇതിൽ നിന്നായിരുന്നു. ഇത്രയും സിമ്പിളായ സീറോ ഇല്ലായിരുന്നുവെങ്കിൽ ഇതെല്ലാം അസാധ്യമായിരുന്നു, ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒന്ന്. ഇനി യോഗയാണ്. ഇന്ന് ലോകം മുഴുവൻ ജൂൺ 21 അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള ആളുകൾ യോഗ പരിശീലിക്കുന്നുണ്ട്. യോഗയുടെ ഉത്ഭവം ഇന്ത്യയിലാണ് എന്ന് നമുക്ക് അഭിമാനത്തോടെ തന്നെ പറയാം. യോഗ എന്ന വാക്ക് സാൻസ്ക്രിറ്റ് റൂട്ടായ യുജ് എന്നതിൽ നിന്നാണ് ഉണ്ടായത്. അതായത് ചേരുക അല്ലെങ്കിൽ ഒന്നിക്കുക എന്നാണ് അർത്ഥം. യോഗ ഗ്രന്ഥങ്ങൾ അനുസരിച്ച് യോഗ പരിശീലനം വ്യക്തിബോധത്തെയും അതുപോലെ സാർവത്രിക ബോധത്തെയും ഒന്നിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്നു. ഇത് മനസ്സിനും ശരീരത്തിനും മനുഷ്യനും പ്രകൃതിക്കുമിടയിലുള്ള ഒരു പൂർണ്ണമായ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. യോഗയുടെ ഉത്ഭവം പുരാതന ഇന്ത്യയിൽ നിന്നാണെന്ന് പറയപ്പെടുന്നെങ്കിലും ഈ പരിശീലനത്തിന്റെ കൃത്യമായ തുടക്കം കൃത്യമായി പറയുക കുറച്ച് പ്രയാസമാണ്. യോഗ നാഗരികതയുടെ ഉദയത്തോളം തന്നെ പഴക്കമുള്ളതാണെന്ന് പറയുന്ന യോഗ ഐതിഹ്യത്തിൽ ഭഗവാൻ ശിവൻ ആദ്യത്തെ യോഗി അല്ലെങ്കിൽ ആദ്യ യോഗി എന്ന് പറയപ്പെടുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പ് ഹിമാലയത്തിലെ കാന്തി സരോവർ തടാകത്തിന്റെ തീരത്ത് ആദിയോഗി തന്റെ അഗാധമായ അറിവ് സപ്തഋഷികൾ അഥവാ 7 തപസ്സികളിലേക്ക് പകർന്നു. ഏഷ്യ, മിഡിൽ ഈസ്റ്റ്, വടക്കേ ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എന്നിവയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ ശക്തമായ യോഗാശാസ്ത്രം തപസ്സികൾ എത്തിച്ചു.
അതിനുശേഷം യോഗ അതിവേഗം വളർന്നു. പാശ്ചാത്യ ലോകം അത് വ്യാപകമായി സ്വീകരിച്ചു. 1893 സെപ്റ്റംബറിൽ സ്വാമി വിവേകാനന്ദൻ ഷിക്കാഗോയിൽ പാർലമെന്റ് ഓഫ് റിലിജൻസിൽ നടത്തിയ പ്രസിദ്ധമായ പ്രസംഗത്തിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. ബാക്കി ചരിത്രം. ആയുർവേദമാണ് അടുത്തത്. ഇന്ന് പുരാതന വൈദ്യശാസ്ത്ര സമ്പ്രദായമായ ആയുർവേദം ഇന്ത്യയിൽ മാത്രമല്ല ലോകമെമ്പാടും മുഖ്യധാരയിൽ പ്രവേശിച്ചിരിക്കുന്ന ഒന്നാണ്. ഇത് നാടോടി കഥയായി കണക്കാക്കപ്പെടുന്നില്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ സന്തുലിതാവസ്ഥ കൊണ്ടുവരുന്ന സമഗ്രമായ ആരോഗ്യ തിരഞ്ഞെടുപ്പുകൾ സ്വീകരിക്കുന്നതിനുള്ള തെളിവുകളുടെ പിന്തുണയുള്ളതും വിശ്വസനീയവുമായ ഒരു മാർഗമായാണ് കണക്കാക്കപ്പെടുന്നത്. ആയുർ എന്ന് വെച്ചാൽ ജീവൻ, വേദം എന്ന് വെച്ചാൽ ശാസ്ത്രം അല്ലെങ്കിൽ അറിവ്. ആയുർ, വേദം എന്നീ സംസ്കൃത പദങ്ങളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആയുർവേദം ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് എന്ന് വിവർത്തനം ചെയ്യപ്പെടുന്നു. 3000 വർഷത്തിലേറെയായി ഇന്ത്യയിൽ ഉത്ഭവിച്ചിട്ട്. ആരോഗ്യവും ക്ഷേമവും മനസ്സ്, ശരീരം, ആത്മാവ്, പരിസ്ഥിതി എന്നിവ തമ്മിലുള്ള സൂക്ഷ്മമായ സന്തുലിതാവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു എന്ന പ്രത്യയശാസ്ത്രത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഇത്. കൂടാതെ രോഗശാന്തി തന്ത്രങ്ങളെക്കാൾ പ്രതിരോധ തന്ത്രങ്ങൾക്കാണ് വലിയ പ്രാധാന്യം നൽകുന്നത്. ഇനി ബോളിവുഡാണ്. ഇന്ത്യയിലെ ഹിന്ദി ചലച്ചിത്ര വ്യവസായമായ ബോളിവുഡ് ദാദാ സാഹിബ് ഫാൽക്കെ രാജാ ഹരിചന്ദ്രയെ സൃഷ്ടിച്ച 1913 മുതലുള്ളതാണ്. ഈ സിനിമയുടെ വിജയം അദ്ദേഹത്തെ പ്രചോദിപ്പിച്ച എണ്ണമറ്റ സിനിമകൾക്ക് കാരണമാവുകയും ഇന്ത്യൻ സിനിമ വ്യവസായത്തെ അവിശ്വസനീയമായ ഉയരങ്ങളിലേക്ക് വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം 1931 ഇന്ത്യയിലെ ആദ്യത്തെ ശബ്ദ സിനിമയായ ആലമാര പുറത്തിറങ്ങി. കിസാൻ കന്യ എന്ന പേരിൽ ഇന്ത്യയിലെ ആദ്യത്തെ കളർ സിനിമ 1937 സൃഷ്ടിക്കപ്പെട്ടു. താമസിയാതെ ബോളിവുഡ് സിനിമകൾ കയറ്റുമതി ചെയ്യാനും തുടങ്ങി. ധർത്തി കെ ലാൽ അന്നത്തെ സോവിയറ്റ് യൂണിയനിൽ റിലീസ് ചെയ്തു. തുടർന്ന് 1952 ആൺ പുറത്തിറങ്ങി. ആഗോളതലത്തിൽ റിലീസ് ചെയ്ത ആദ്യത്തെ ഇന്ത്യൻ സിനിമയായി ഇത് അടയാളപ്പെടുത്തി. ലോകമെമ്പാടും പടർന്നു ആഘോഷിക്കപ്പെട്ടു. രാജ് കപൂർ, ദിലീപ് കുമാർ, അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ തുടങ്ങിയ നിരവധി നായകന്മാർ അല്ലെങ്കിൽ അവരുടെ പേരുകൾ ഇന്ത്യയിൽ മാത്രമല്ല Russia, France, USA, United Kingdom തുടങ്ങിയ രാജ്യങ്ങളിലും പേരുകളായി മാറി. ഇന്ന് ബോളിവുഡ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. 2024 വരെ മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാറിന് 3 ഇന്ത്യൻ സിനിമകൾ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവയെല്ലാം ഹിന്ദി ചിത്രങ്ങളായ മദർ ഇന്ത്യ, മീര നായരുടെ സലാം ബോംബെ, ലഗാൻ എന്നിവയാണ്. തീർന്നിട്ടില്ല. പ്രിയങ്ക ചോപ്ര ജോനാസും ദീപിക പദുക്കോണും ഓസ്കാറിൽ അവതാരകരായി എത്തിയിട്ടുണ്ട്. ഇനി ഹിംഗ്ലീഷാണ്. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹൈബ്രിഡ്. ഇന്ത്യയിലെ 1.3 ബില്യൺ ജനങ്ങൾക്കിടയിൽ ഇത് കൂടുതൽ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുന്ന ഹിന്ദിയുടെയും ഇംഗ്ലീഷിന്റെയും സംയോജനമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ജനസംഖ്യ ഇന്ത്യയിലാണുള്ളത്. 125 ദശലക്ഷം പേരാണെന്നാണ് കണക്ക്. അതേസമയം പലരും ഒന്നിലധികം ഭാഷകൾ സംസാരിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം സാമൂഹികമായി അഭിമാനകരമാണ്. ജോലി വിജയത്തിനും അതുപോലെ ഉന്നതിയിലേക്ക് ഉയരുന്നതിനും ഇത് പ്രധാനമാണ്. എന്നാൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷ നന്നായി പഠിക്കുന്നതിന് സമ്പന്നവും സ്ഥിരതയുള്ളതുമായ ഭാഷാ പരിചയം ആവശ്യമാണ്. ഇന്ത്യയിൽ ഇത് പ്രധാനമായും നഗരങ്ങളിലെ ഉയർന്ന വിഭാഗങ്ങളിൽ മാത്രമായി പരിമിതപ്പെട്ടിരിക്കുന്നു. ഈ രണ്ട് ഘടകങ്ങളും, അതായത് പരിമിതമായ ഇംഗ്ലീഷ് ആക്സസും ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള അഭിലാഷവും ഒരുമിച്ച് ഹിംഗ്ലീഷ് പോലുള്ള സാധാരണക്കാർക്ക് കൂടുതൽ ലഭ്യമായ ആശയവിനിമയ ശൈലികൾ ഇംഗ്ലീഷിനേക്കാൾ വേഗത്തിൽ വളരുന്നു എന്നതിന്റെ സൂചനയായിരിക്കും.
ഇനി മാറ്റി സ്ഥാപിക്കാനാകാത്ത ഒന്നുണ്ട്, സ്നേക്ക് ആൻഡ് ലാഡർ, പാമ്പും ഏണിയും. ഹൈടെക് ഗെയിം കൺട്രോളുകളും കൺസോളുകളും കമ്പ്യൂട്ടറുകളും വരുന്നതിന് മുൻപ് സ്നേക്സ് ആൻഡ് ലാഡേഴ്സ് എന്ന ബോർഡ് ഗെയിം ഉണ്ടായിരുന്നു. ഇംഗ്ലണ്ടിന്റെ പ്രിയപ്പെട്ട ഇൻഡോർ കായിക വിനോദമായി ഇതിനെ ഒരിക്കൽ വിശേഷിപ്പിച്ചിരുന്നു. എന്നിരുന്നാലും ഈ ഗെയിമിന്റെ ഉത്ഭവം ഇന്ത്യയിലാണെന്ന് നിങ്ങൾക്കറിയാമോ? മോക്ഷ് പടം പത്ത് എന്നായിരുന്നു യഥാർത്ഥത്തിൽ അറിയപ്പെട്ടിരുന്നത്. 13-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ഒരു മറാഠി സന്യാസിയും തത്വചിന്തകനുമായ സന്ത് ജ്ഞാനേശ്വറാണ് ഇത് സൃഷ്ടിച്ചത്. കുട്ടികളെ ധാർമ്മികതയും അവരുടെ പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളെയും കുറിച്ച് പഠിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇത് സൃഷ്ടിച്ചത്. താഴെ നിന്ന് മുകളിലേക്ക് നയിക്കുന്ന ഒരു പാത ചിത്രീകരിച്ച ഒരു ബോർഡിലാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. വഴിയിൽ ചതുരങ്ങളുണ്ടായിരുന്നു. ഓരോ ചതുരവും ഓരോ സദ്ഗുണത്തെയോ ദുർഗുണത്തെയോ പ്രതിനിധീകരിക്കുന്നു. കളിക്കാൻ അവർ ഏത് ചതുരത്തിൽ വന്നിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് മുന്നേറുകയോ പിൻവാങ്ങുകയോ ചെയ്തു. കളിയുടെ ലക്ഷ്യം ബോർഡിന്റെ മുകളിൽ എത്തുക എന്നത് തന്നെയായിരുന്നു. അത് പ്രബുദ്ധത അല്ലെങ്കിൽ മോക്ഷം കൈവരിക്കുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ഇംഗ്ലീഷ് വ്യാപാരികൾ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുവന്നതോടെയാണ് ഈ കളി പടിഞ്ഞാറൻ പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചത്. ഇംഗ്ലണ്ടിൽ വളരെ പെട്ടെന്ന് തന്നെ പ്രചാരത്തിലായ ഈ കളി താമസിയാതെ അമേരിക്ക ഉൾപ്പെടെയുള്ള മറ്റ് രാജ്യങ്ങളിലും പ്രചാരത്തിലായി. കാലക്രമേണ ഗെയിം വികസിക്കുകയും മാറുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഗെയിമിന്റെ അടിസ്ഥാന ആശയം അതേപടി തുടരുന്നുണ്ട്. മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രായത്തിലുമുള്ള ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ, ഇപ്പോഴും ഇത് ആസ്വദിക്കുന്നു. ഇനി ബട്ടർ ചിക്കൻ ആണ്. ബട്ടർ ചിക്കൻ വളരെ പ്രിയപ്പെട്ട ഒരു വിഭവമാണ്. ഇപ്പോൾ ലോകമെമ്പാടുമുള്ള ഇന്ത്യൻ റെസ്റ്റോറന്റ് മെനുകളിൽ ഇത് സർവ്വവ്യാപിയാണ്. കോടതിയിൽ തർക്കം നിലനിൽക്കുന്നുണ്ടെങ്കിലും ബട്ടർ ചിക്കൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട വിഭവം തന്നെയാണ്. ബട്ടർ ചിക്കൻ പിസ്സ മുതൽ butter chicken biryani, butter chicken croissant വരെ ഈ ക്ലാസിക് വിഭവത്തിന്റെ വൈവിധ്യങ്ങളുടെ പട്ടിക വളരെ നീണ്ടതാണ്. അത്രമാത്രം നിങ്ങൾക്കത് എല്ലായിടത്തും ലഭിക്കും. വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഓക്ലാൻഡിലെ മക്ഡൊണാൾഡ്സിൽ ബട്ടർ ചിക്കൻ പാറ്റുകളും ബട്ടർ ചിക്കൻ പോട്ട് പൈകളും വിൽക്കുന്നുണ്ട്. അതുപോലെ ന്യൂയോർക്കിലെ ഒരു കഫേയിൽ ബട്ടർ ചിക്കൻ ക്രോസാങ് വിൽക്കുന്നുണ്ട്. ഇതിനെല്ലാം ഇന്ത്യയോട് തന്നെ നന്ദി പറയണം. അടുത്തത് shampoo ആണ്. ലോകമെമ്പാടുമുള്ള ഏത് സൂപ്പർ മാർക്കറ്റിൽ പോയാലും എല്ലാത്തരം മുടിയിഴകൾക്കും ചേരുന്ന വ്യത്യസ്ത വില പരിധികളിലുള്ള ഷാംപൂകൾ കിട്ടും. വാസ്തവത്തിൽ ആഗോള shampoo വിപണി വലുപ്പം 2023-ൽ 34.1 ബില്യൺ ഡോളർ ആയിരുന്നു. 2034 ആകുമ്പോഴേക്കും ഇത് 58.3 ബില്യൺ ഡോളർ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2024 മുതൽ 2034 വരെ 5.1% സംയോജിത വാർഷിക വളർച്ചാ നിരക്കിൽ ഇത് വളരും. സംശയിക്കേണ്ട, ഇന്ത്യക്ക് തന്നെ നന്ദി പറയാം. വാസ്തവത്തിൽ shampoo എന്ന വാക്ക് ഹിന്ദി പദമായ ചമ്പു എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഇത് മസാജ് ചെയ്യുക അല്ലെങ്കിൽ അമർത്തുക എന്നർത്ഥം വരുന്ന സംസ്കൃത പദമായ ചപ്യതിയിൽ നിന്നാണ് പരിണമിച്ചത്. 15-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ലിച്ചി കുടുംബത്തിലെ ഒരു ചെറിയ കുറ്റിച്ചെടിയായ സെപ്പിൻഡെസ് തിളപ്പിച്ച് ഒരു തരം ഇന്ത്യൻ നെല്ലിക്കായ ആംലയും മറ്റ് ഔഷധ സസ്യങ്ങളും സുഗന്ധവ്യഞ്ജനങ്ങളും ചേർത്താണ് ഷാംപൂവിന്റെ ആദ്യകാല രൂപം നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. 1800കളുടെ തുടക്കത്തിൽ മാത്രമാണ് ഇംഗ്ലണ്ടിൽ shampoo എത്തിയത്. ബാബർ സമൂഹത്തിൽ നിന്നുള്ള ഒരു കുടുംബത്തിൽപ്പെട്ട സാഗ്ദീൻ മുഹമ്മദ് ആണ് shampoo ഉപയോഗിച്ചത്. ഹെർബൽ മിക്സുകളും സോപ്പുകളും ഉപയോഗിച്ച് അദ്ദേഹം പരീക്ഷണം നടത്തി. ഷാമ്പി അഥവാ തല മസാജ് എന്ന കലയിൽ മികവ് പുലർത്തി. shampoo എന്ന ആശയം പാശ്ചാത്യ ലോകത്തിന് പെടുത്തിക്കൊണ്ട് shampooing or the benefits resulting from the use of Indian medicated vapour bath എന്ന പേരിൽ ഒരു പുസ്തകം പോലും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ശരിക്കും ലോകത്തിന് ഇന്ത്യ നൽകുന്ന സംഭാവനകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്ത്യ ലോകത്തിന് നൽകിയിട്ടുള്ളതും നൽകുന്നതും ഇനിയും നൽകാനിരിക്കുന്നതുമായ നിരവധി കാര്യങ്ങളുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ മനുഷ്യവംശത്തിൽ ഇന്ത്യയുടെ സ്വാധീനം അവഗണിക്കാൻ പ്രയാസമാണ്.